ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
I greet you all in the mighty name of Lord and Savior Jesus Christ, who is coming soon.
ഇന്ന് രാവിലെയും ആരാധനയ്ക്ക് യോഗ്യനാകുന്ന കർത്താവ് നമ്മോട് സംസാരിക്കേണ്ടതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
Let us be in a prayerful attitude that the Lord, who is worthy to receive our worship, speak to us this morning.
അല്പസമയത്തെ ചിന്തയ്ക്കായി ഗലാത്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം ദൈവസന്നിധിയിൽ വായിക്കാം.
Let us read the book of Galatians chapter 6 verse 9. And let us not be weary in well-doing, for in due season we shall reap if we faint not.
മലയാളത്തിൽ കൂടെ ഒന്ന് വായിച്ചാൽ.
നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും.
നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്.
Let us not stop by doing good things.
ഈ പകലിൽ നാം വായിപ്പാൻ ഇടയായി തീർന്നത് മടുത്തു പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകും.
There will be time that we become weary in doing things.
എന്നാൽ അതിൽ മടുത്തു പോകാതെ പിന്നെയും നന്മ ചെയ്യുക.
But In spite of all the weariness that we feel, we should not stop for doing good things.
ജീവിതത്തിന്റെ നിർണായകങ്ങളാകുന്ന ഒത്തിരി ചോദ്യചിഹ്നങ്ങളുടെ മുമ്പിൽ നാം എത്തപ്പെടാറുണ്ട്.
There are many times we are in front of many kinds of questions.
നന്മ ചെയ്ത് നാം മടുത്തു പോകാറുണ്ട്.
We are also tired by doing good things.
എന്നാൽ ഈ വചനത്തിന്റെ 6 മുതൽ അങ്ങോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്,
When we read verses 6 onward, this is what we see.
പ്രധാനപ്പെട്ട ഒരു ആത്മീയ ഉപദേശങ്ങൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും.
We can see most important theory spoken here.
അതിന്റെ 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കാം.
Let us read verses 6 to 10.
Anyone who receives instruction in the word
മലയാളത്തിൽ വായിച്ചാൽ.
വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. വഞ്ചനപ്പെടാതിരിപ്പിൻ.
വഞ്ചനപ്പെടാതിരിക്കണം.
ദൈവത്തെ പരിഹസിച്ചുകൂടാ.
ദൈവത്തെ പരിഹസിക്കരുത്.
മനുഷ്യർ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
വിതയ്ക്കുന്നത് കൊയ്യുമെന്നുള്ള അറിവ് നമുക്കുണ്ടാകണം.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിന് നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും.
ജീവിതത്തിൽ മടുത്തു പോകുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നമുക്ക് വരും.
We have a lot of situations where we feel so weary.
എന്നാൽ മടുത്തു പോകരുത്.
But we should not feel weary.
ഇത് പറയുമ്പോൾ അത്ര ഈസിയായ പ്രാക്ടിക്കൽ ഒരു ലൈഫല്ല ഈ വാചകം.
This verse is not that simple that we feel in our daily life.
പലപ്പോഴും നമ്മൾ നിരാശപ്പെട്ടു പോകാറുണ്ട്.
There are times we feel so discouraged.
ക്ഷീണിച്ചു പോകാറുണ്ട്.
We feel so weak.
തളർന്നു പോകാറുണ്ട്.
We faint.
ഒറ്റപ്പെട്ടു പോകാറുണ്ട്.
We feel lonely.
നമുക്ക് ഇത് ഞാനൊരു ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ ദൈവവചനത്തിന്റെ ഒരു അനുഭവത്തിലൂടെ തെളിയിക്കാൻ ആഗ്രഹിക്കുന്നു.
I would like to prove this through this word.
ആ ഏലിയാവിന്റെ ചരിത്രം പ്രധാനമായി ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും.
We all notice or know about the life of Elijah.
ഏലിയാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഏത് ചലഞ്ചും ധൈര്യത്തോടെ ഏറ്റെടുക്കുവാൻ കഴിവുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഏലിയാവ്.
We all know he was a man who was ready to face any kind of challenges that come his way.
രണ്ടാമത്, ദൈവത്തിന്റെ ആലോചനയെ മറച്ചു വെക്കാതെ ആരോടും പറയുവാനുള്ള ധൈര്യം തനിക്കുണ്ടായിരുന്നു.
He was a man who had the guts or he had the strength to speak out to people whatever the Lord tells him to tell them.
മൂന്നാമത്, ദൈവം കൊടുത്ത ആഹാരം കഴിച്ച വ്യക്തിയാണ് ഏലിയാവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
We also know that he is a man who had the food which God gave him.
നാലാമതായി, ആരോപണങ്ങളുടെ മുമ്പിൽ ഒരിക്കലും പരാജയപ്പെടുവാൻ താല്പര്യമില്ലാത്ത വ്യക്തിത്വമായിരുന്നു ഏലിയാവ്.
He was also a man who never even stopped when people mocked at him or get discouraged when he heard such things.
വേണമെങ്കിൽ ഒന്ന് വായിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 18-ാം വാക്യം ഒന്ന് വായിച്ചാട്ട്.
Let us read book of First Kings chapter 17 verse 18.
അപ്പോൾ അവൾ ഏലിയാവോട്, അയ്യോ ദൈവപുരുഷനെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്?
ആ. ആ. ആ.
എന്റെ പാപം ഓർപ്പിക്കേണ്ടതിനും എന്റെ മകനെ കൊല്ലേണ്ടതിനാകുന്നുവോ നീ എന്റെ അടുക്കൽ വന്നതെന്ന് പറഞ്ഞു.
ആ. സി, ഒരു വീട്ടിൽ ചെന്ന് പാർക്കുമ്പോൾ മകനെ കൊല്ലുന്നു എന്നുള്ള ആരോപണം ഏറ്റെടുക്കാൻ തയ്യാറായി.
When Elijah went to a house, there was a statement said by the people that you have come to slay my son.
എന്നാൽ ആ ആരോപണത്തിന് വകവയ്ക്കാതെ അതിനെ ഭയപ്പെടാതെ നേരിടാൻ തയ്യാറായിരുന്നു.
So when he heard such a statement, he did not back out, rather he was ready to face it and look into it.
17-ന്റെ 22 വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്: മരിച്ചവനെ ഉയർപ്പിക്കുവാൻ ദൈവശക്തി പ്രാപിച്ചവനായിരുന്നു ഏലിയാവ്.
He was a man who was able to give life to a person who was dead.
അടുത്തതായി നമുക്ക് വായിക്കാൻ കഴിയുന്നത്, മരണത്തെ വകവയ്ക്കാതെ അധികാര സ്ഥാപനങ്ങളോട് ചോദ്യം ചെയ്യുന്നവനായിരുന്നു ഏലിയാവ്.
He was a man, he doesn't even bother about his life, rather he was ready to face and ask questions to such things.
ഇപ്രകാരം ഒത്തിരി ഗുണങ്ങളും നല്ല നിലവാരങ്ങളുമുള്ള ഒരു വ്യക്തിത്വമായിരുന്നെങ്കിൽ തന്നെ ജീവിതത്തിന്റെ പ്രതികൂലങ്ങൾ കടന്നു വന്നപ്പോൾ താൻ നിരാശയിൽ അകപ്പെടുവാൻ കാരണമായി തീർന്നു.
So even though he had all these good qualities, there was a situation where it came into his life that he questioned.
തളർന്നുപോയി.
He was very, he was tired.
ക്ഷീണിച്ചു പോയി. ജീവിതം മടുത്തു.
He was restless of his life.
അതുകൊണ്ടാണ് ഒരു സാഹചര്യത്തിൽ ഏലിയാവ് പറയുന്നത്, ഇപ്പോൾ മരിച്ചാൽ മതി, എന്റെ പ്രാണനെ നീ എടുത്തുകൊള്ളണമേ എന്ന്.
So that's why when he came to a particular situation, he said, "Lord, it's now you take my life."
ഇതുപോലെയാണ് പലപ്പോഴും നമ്മുടെയും ഒക്കെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നത് പോലെ പ്രതീക്ഷിക്കുന്നത് പോലെ പലതും നടക്കാതെയാകുമ്പോൾ നമ്മൾ ഇതുപോലെ ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്.
So when things in our lives also doesn't happen and according to what we desire, We also say the same thing and say, "That's enough and let my life come to an end."
ഏലിയാവിന്റെ ആ നാലഞ്ച് ക്വാളിറ്റികൾ ഞാൻ ഇവിടെ എടുത്തു പറയാനിടയായി തീർന്നു.
I have also good four qualities of Elijah.
ഇപ്രകാരം ദൈവത്തിങ്കൽ നിന്ന് പ്രാപിച്ചു കൊണ്ടുവന്ന ഒരു മനുഷ്യൻ പോലും ക്ഷീണിതനായി തീർന്നു.
Even though he had all this good quality, he also felt weary.
അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരാകുന്ന നമ്മൾ ഏത് നിലവാരത്തിൽ ക്ഷീണിക്കുവാനിടയുണ്ട്?
So then imagine we as an ordinary people, how much more we feel more the same feel of weariness.
ജീവിതത്തിലെ പ്രശ്നങ്ങളെ കണ്ട് മരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒത്തിരി സാഹചര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ഉണ്ടായെന്ന് വരാം.
There must be a situation where we all also felt that that's enough and let life be ended.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയട്ടെ.
So I'm telling you with the power of anointing like this.
നമ്മളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഗലാത്യ ലേഖനത്തിൽ നാം ഇങ്ങനെയാണ് വായിച്ചത്, നാം മടുത്തു പോകരുത്.
So no matter what your life is, as the word says in Galatians, let us not get tired of it.
ദൈവം നമുക്കൊരു അധികാരം തന്നിട്ടുണ്ട്.
God has given an authority on you and me.
ദൈവം നമുക്കൊരു വിടുതൽ തന്നിട്ടുണ്ട്.
God has given a deliverance in our lives.
ദൈവം നമ്മെ നടത്തുവാൻ വിശ്വസ്തനാണ്.
He is a faithful God who is able to lead you.
ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ പരിശോധനകൾ നിറഞ്ഞതാണ്.
A Christian life is a life of persecution and difficulties.
പലരും ഇന്ന് ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ,
There are many things that people think of today.
ക്രിസ്തീയ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ നമുക്കങ്ങ് പോകാൻ കഴിയുന്ന.
People think that in Christian life you don't have any kind of problem, you just go just like that.
എന്തെങ്കിലും ചിലതുണ്ടെങ്കിൽ അതോടുകൂടി നമ്മളെല്ലാം അങ്ങ് നേടിയെന്നാരും വിചാരിക്കരുത്.
Don't think even though you have some problem that you have to gain something in your life.
പെട്ടെന്നുള്ള അപകടങ്ങൾ, മരണങ്ങൾ, രോഗങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുക.
We can see an n number of accidents or sickness or any kind of problems coming up just like that.
അതിലൊരുവൻ ഒരുപക്ഷെ നാളെ ഞാനോ നിങ്ങളോ ആയിക്കൂടെന്ന് യാതൊരു ഇതുമില്ല.
There's no guarantee it can be you or me tomorrow.
നാം ആർക്കും എന്തും ഏത് സമയത്തും വരാൻ സാധ്യതയുണ്ട്.
Anything can happen for you and for me.
അതുകൊണ്ട് നമ്മൾ ആരെയും ഭയപ്പെടുത്തേണ്ടുന്ന കാര്യമില്ല.
So we don't have to fear people.
അതുകൊണ്ട് ആരെയും നാം തള്ളിക്കളയേണ്ടുന്ന കാര്യമില്ല.
So we don't have to keep away people.
ആരെയും നാം അകറ്റി നിർത്തേണ്ടുന്ന കാര്യമില്ല.
So we don't have to separate people.
ഒന്നിൽ നിന്നും നാം ഓടി മാറേണ്ടുന്ന കാര്യമില്ല.
We don't have to run and keep away from ourselves.
പിന്നെ നാം എന്താണ് ചെയ്യേണ്ടുന്നത്?
Then what should we do?
നമുക്ക് കിട്ടുന്ന സമയം, നമുക്ക് കിട്ടുന്ന അവസരം,
At the time that we get, the situation or the moment that we get,
നാം ദൈവത്തോട് അടുത്ത് ചെല്ലുക.
then we should go closer draw to God.
എന്താ ഗുണമെന്ന് ചോദിച്ചാൽ, ദൈവത്തോട് അടുത്ത് ചെല്ലുന്നതിന്റെ ഗുണം എന്താണ്?
What is the benefit of goodness that we get from close to come close to God?
നാം ദൈവത്തോട് അടുത്ത് ചെന്നാൽ ദൈവം നമ്മോടും അടുത്ത് വരും.
When we go close to God, then God will come close to us.
ദൈവം നമ്മോട് അടുത്ത് വന്നാലുള്ള ഗുണം എന്താണ്?
What is the benefit or goodness that if God come close to us?
നമ്മുടെ പ്രത്യാശയുടെ പൂർത്തീകരണമാണ് കർത്താവ്.
That Christ is the fullness of our hope.
ദൈവം നമ്മോട് അടുത്ത് വന്നാലുള്ള ഗുണം എന്താണ്?
What is the benefit of goodness that God come close to us?
അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്.
He is our Redeemer.
ദൈവം നമ്മോട് അടുത്ത് വന്നാലുള്ള ഗുണം എന്താണ്?
What is the goodness that if He come close to us.
അവൻ നമ്മുടെ സമാധാനമാണ്.
He is our peace.
അവൻ നമ്മളെ കഷ്ടത്തിൽ നിന്ന് വിടുവിക്കുന്നവനാണ്.
He is the God who delivers from trouble.
മരണകരമാകുന്ന വ്യാധികളുടെ നടുവിൽ അവന്റെ അത്ഭുതങ്ങൾ നമ്മുടെ മേൽ വെളിപ്പെട്ടു വരും.
When we are in the sickness of deathbed, there he does a miracle for you and me.
ശത്രു എപ്പോഴും നമ്മളെ ക്ഷീണിപ്പിക്കുവാൻ, മുടിച്ചു കളയുവാൻ, നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ
When the evil is trying to destroy us or to put us down,
ദൈവം നമ്മെ പണിതെടുക്കുവാൻ ആഗ്രഹിക്കുന്നു.
then God desires to build us.
ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ നാം പണിയപ്പെടണം.
We have to be built this morning.
ഇന്നത്തെ ആത്മീക ലോകത്തിൽ അനേകർക്ക് കറക്ഷൻ ഇഷ്ടമല്ല.
Many people do not like correction these days.
തെറ്റ് തിരുത്തുന്നത് ആൾക്കാർക്ക് ഒട്ടും താല്പര്യമല്ല.
Nobody likes anyone correcting them.
എന്നാൽ ദൈവവചനം എപ്പോഴും തെറ്റ് തിരുത്തുന്ന ഒരു പുസ്തകമാണ്.
The understand that the Word of God is always a book of corrections.
ദൈവവചനം ഇങ്ങനെ പറയുന്നു, പാപത്തെ വിട്ടോടുക,
So the Word of God says, run away from sin.
ലോകമോഹങ്ങളെ വിട്ടോടുക, ജഡീകതകളെ വിട്ടോടുക, തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുക, പിശാചിനോട് എതിർത്ത് നിൽക്കുക, അന്ധകാരത്തോട് പോരാടുക,
Run away from the luxuries of life. Leave the desire of the lust. Be away from mistakes. Stand and fight against the devil. Fight with the or battle with the darkness.
സത്യം മാത്രം സംസാരിക്കുക, ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിക്കുക.
Speak only truth. And live a life that is pleasing God.
പക്ഷെ ഇതൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല.
When we say all this, people will not like it.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നുള്ളതല്ല പ്രശ്നം.
One thing is for sure. Whether people like it or not is not a problem here.
ദൈവവചനത്തിന്റെ നിബന്ധനകൾ അനുസരിക്കാത്തവൻ കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടത്തില്ല.
A person who does not follow the instructions set by God, he will not be taken when he comes.
അത് ഈ പ്രസംഗിക്കുന്ന ഞാനായാലും പ്രസംഗം കേൾക്കുന്ന നിങ്ങളായാലും ഒരുപോലെ ദൈവം അതിന് ന്യായം വിധിക്കും.
When God judges, he doesn't judge in speciality, but he judges you and me equally.
ചിലരുടെയൊക്കെ ധാരണ ചർച്ചിൽ എപ്പോഴെങ്കിലും ഒന്ന് പോയാൽ മതി.
When people think like this, once in a while I just go to church enough.
മറ്റു ചിലരുടെ ധാരണ കുറച്ച് സമയം നിന്ന് എഴുന്നേറ്റ് നിന്ന് ആരാധിച്ചാൽ നമുക്കെല്ലാം കിട്ടും.
Some people think when we stand and worship God, we get something, is what we think.
മറ്റു ചിലരുടെ ധാരണ എന്തെങ്കിലും സഭയ്ക്കോ ദൈവദാസന്മാർക്കോ സാധുക്കൾക്കോ കൊടുത്താൽ എല്ലാം നമുക്ക് ലഭ്യമാകും.
Some people think when we give something to the church or the pastor or to the people who are poor, he gets everything.
ഇതൊന്നും നമ്മളെ സ്വർഗത്തിങ്കിലേക്ക് എത്തിക്കുന്ന ഒന്നല്ല.
All these will not lead us to heaven.
സ്വർഗത്തിങ്കിലേക്ക് എത്തുന്ന ഒരാൾക്ക്
A person who has to reach heaven,
additional bonus ആണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
whatever I said was the bonus that or extra reward that God gives.
ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും
If a man gains the whole world,
അവന്റെ ആത്മാവ് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടുന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്.
it is responsibility for each and every individual to safeguard his own soul.
അതിനൊരു പക്ഷേ ലോകത്തെ വെറുക്കേണ്ടി വരും, ശത്രുവിനോട് എതിർക്കേണ്ടി വരും,
Sometimes you have to hate the world. You have to fight a battle with the evil one.
പാപ സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും,
You have to leave the sin of nature and move on.
പൈശാചിക മണ്ഡലങ്ങളെ തോൽപ്പിക്കേണ്ടി വരും,
You have to fight against the evil one.
ലാഭമായിരിക്കുന്ന പലതിനെയും വിട്ടുകളയേണ്ടി വരും.
Whatever we thought has profit, we have to leave it.
നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ കഴിയും.
This is what we see the word of God.
പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും രണ്ട് പ്രമുഖ വ്യക്തികളെ നമുക്ക് എടുത്ത് കാണിക്കാം.
In the Old Testament and the New Testament, we can see some main people there.
പഴയ നിയമത്തിലെ ഒരു പ്രമുഖനായ വ്യക്തിയായിരുന്നു മോശ.
The main person who speaks is spoken in the book of Old Testament is Moses.
താൻ മിസ്രയീമിലെ നിക്ഷേപത്തെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദയെ വലിയ ധനമെന്നെണ്ണി.
He valued the greatness of the world, rather he gave importance for God.
പുതിയ നിയമ തിയോളജിയിൽ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയായിരുന്നു പൗലോസ്.
A person, a scholarly man was Paul.
ലാഭമായിരുന്നതൊക്കെ ഛേദമെന്നെണ്ണാൻ പുള്ളി തയ്യാറായി.
He was ready to think whatever was profit for him and leave it off.
അതുകൊണ്ടാണ് താൻ പറയുന്നത്, എനിക്ക് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ചേരുന്നതാണ് ഏറ്റവും അത്യുത്തമം.
That's why he says that I feel the best thing in my life is to become closer, drawn to Christ.
ഞാൻ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
I understand like this.
ലോകത്തിൽ കാണുന്ന പലതിനേക്കാളും വില കൽപ്പിച്ചു താൻ. എന്തിന്? കർത്താവിന് വേണ്ടി.
So whatever is in the world, he did not give importance, but he gave importance to God, Christ himself.
നമുക്ക് ചെറിയ കാരണങ്ങൾ മതി ആരാധനകൾ മുടക്കുവാൻ.
We have small, small needs or problems enough that to say that to escape from worship.
ആരെങ്കിലും നമ്മുടെ വീടിനടുത്തൂടെയുള്ള റോഡിൽ കൂടെ പോകുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ ആരാധന മുടക്കും.
Then we come to know somebody is coming in our way, then we even missed our service.
എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൽ നിന്ന് ഒരുവനും ഒഴിഞ്ഞു മാറരുത്.
Nobody should be away from pleasing God.
ദൈവവചനം വളരെ വ്യക്തമായി പറയുകയാണ്.
The Word of God clearly says,
ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്.
don't neglect like how some people neglect the worshiping God.
ആൾക്കാർ കൂടിയതോ കുറഞ്ഞതോ ഒരു പ്രശ്നമല്ല.
Whether the number of people increase or decrease doesn't matter.
ദൈവവചനം ഇങ്ങനെയാ പറയുന്നത്.
This is what the Word of God says.
സത്യ നമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം.
A true believer will had worship God in truth and in spirit.
എത്ര പേർ ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വരുന്നു എന്നത് പ്രാധാന്യമല്ല.
How many people is coming to worship is not important.
കടന്നു വരുമ്പോൾ ദൈവത്തെ ആരാധിക്കണം.
When you come, you have to worship the King.
ജീവിതം കൊണ്ട് ദൈവത്തിന് നമുക്ക് മഹത്വമുള്ള യാഗമായി തീരണം.
Through our life, it should be a glorious sacrifice that we give to God.
ഒരുപക്ഷെ ഇങ്ങനെയുള്ള കറക്ഷൻ പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ഇഷ്ടം തോന്നാറില്ല.
When we hear this kind of correction, we will not be happy.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, കർത്താവിന് വേണ്ടി ചിലത് വിടേണ്ടി വന്നാൽ
So I like to say this morning, even sometimes when we have to leave certain things for Christ, you have to leave it.
വിട്ടേ മതിയാകൂ. ഞാൻ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
This is what I understand.
ഏലിയാവിന്റെ ചില കാര്യങ്ങൾ ഞാൻ ആരംഭത്തിൽ എടുത്തു പറഞ്ഞു.
I told you in the beginning about the life of Elijah.
അതിനെക്കുറിച്ച് തന്നെ രണ്ട് മൂന്ന് കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൂടെ നിർത്താം.
I would like to say more two, three things and then wind up my words here.
എന്തുകൊണ്ടാണ് ഏലിയാവ് തന്നെ തന്നെ കൊല്ലാൻ ശ്രമിച്ചത്?
Why did he attempt to kill himself?
എന്താ ഏലിയാവ് തന്നെ തന്നെ കൊല്ലാൻ ശ്രമിച്ചത്?
Why did Elijah try to attempt to kill himself?
ഒന്ന്, താൻ നിരാശപ്പെട്ടു.
He was discouraged.
രണ്ട്, മടുത്തു.
He was tired.
ശരിക്കും പറഞ്ഞ കൂട്ടുകാരാരുമില്ല.
He had no friends.
കരുതുവാനും സഹായിക്കുവാനും ആരുമില്ല.
There was no one to come to Have concern or to take care of him.
ഇതൊക്കെ ഒരു കാരണമാണ്.
These are his reasons.
എന്നാൽ പ്രധാനപ്പെട്ട എന്നെ ചിന്തിപ്പിക്കുന്ന മറ്റു ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
There's another thing that gives me a thought.
താൻ ഒറ്റപ്പെട്ടു പോയി.
He became alone.
ഒറ്റപ്പെട്ടു പോയി.
He became alone.
എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു?
Why did he become alone?
എല്ലാരെയും ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ തന്റെ കൂടെ ഒത്തിരി പേര് കണ്ടേനെ.
If he had kept people close to him, many would have been there with him.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, മരിച്ചവനെ ഉയർപ്പിച്ച ഒരു മനുഷ്യന് കൂട്ടുകാർ കാണത്തില്ലേ?
So a person who had made the dead alive, won't he have friends?
ഇഷ്ടം പോലെ കൂട്ടുകാർ കാണും.
He would have a lot of friends.
ഇന്ന് മരിച്ചവരെ ഒന്ന് ഉയർപ്പിക്കണ്ടല്ലോ, ഉയർപ്പിക്കും ഉയർപ്പിക്കും, ഇപ്പൊ സൗഖ്യം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്ന് വിറപ്പിച്ചാൽ മതിയല്ലോ, ആൾക്കാരങ്ങ് കൂട്ടം കൂടുതലല്ലേ?
So when people say, here he's going to be alive, he's going to be alive, hearing that itself, people gather there a lot.
ഏ? ഞാനിങ്ങനെ ഒരു അനുഭവം കേട്ട് കഥ കേട്ടിട്ടുണ്ട്.
I've heard a story like this.
ഒരിക്കലൊരു മരുന്ന് വിൽക്കുന്ന മനുഷ്യൻ റോഡിന്റെ സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള നാഗസ്വരം ഇദ്ദേഹം ഇങ്ങനെ വായിക്കാൻ തുടങ്ങി.
A man who was selling the medicine had played an instrument.
എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത് കെട്ടിവെച്ചിരുന്ന ഒരു ബോക്സ് എടുത്തു.
And then there was a box which is kept near him.
അദ്ദേഹം പറഞ്ഞു, ഈ തൈലം വേദനയ്ക്ക് കൊള്ളാവുന്നതാണ്, ഈ തൈലം നടുവിന്റെ വേദനയ്ക്ക് കൊള്ളാവുന്നതാണ്, ഈ തൈലം പുരട്ടിയാൽ നമ്മൾ അസ്ഥിയൊക്കെ ഇങ്ങനെ വളഞ്ഞു പോകും, അങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളൊക്കെ കുറേ തൈലത്തെക്കുറിച്ച് പറഞ്ഞു.
He spoke about the variety of ointments or medicine that he had with him, which will give healing for the physical body.
അപ്പോൾ എപ്പോഴെങ്കിലും ആൾക്കാരുടെ ശ്രദ്ധ തിരിഞ്ഞ് ആൾക്കാർ മാറിപ്പോകുന്നത് കാണുമ്പോൾ
So when he sees that or notice when some people are avoiding or ignoring him going,
തന്റെ അടുത്തിരിക്കുന്ന വേറൊരു ചാക്കുണ്ട്.
then there's another sack which is beside him.
ആ ചാക്ക് ഇങ്ങനെ ബലമായിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ്.
It is tied tightly.
എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ അവിടെയോട്ട് നോക്കി ഇങ്ങനെ തന്റെ നാഗസ്വരം വായിക്കും.
Then he plays that instrument by looking at it.
എന്നിട്ട് ഇതിനകത്ത് വലിയ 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 വിഷമുള്ള ഒരു രണ്ട് പാമ്പ് ഇതിനകത്ത് കിടപ്പുണ്ട്.
Then, so that the two poisonous snake in it.
ഏത് സമയം ഞാനിത് അഴിച്ച് തുറന്ന് നിങ്ങളെ കാണിക്കും.
I will open it and show you anytime.
ഇത് കേട്ടോണ്ട് പിന്നെ ആൾക്കാർ അടുത്ത് വരും.
Then people come close to him.
പിന്നെ ഞാൻ ഈ മരുന്നൊക്കെ വിൽക്കും.
Then he will send the medicines.
ആദ്യം കേട്ടവരാരും പിന്നെ അവസാനം വരെ നിൽക്കത്തില്ല.
So people who are heard in the beginning will not stand until the end.
10 മിനിറ്റായിട്ടും 15 മിനിറ്റായിട്ടും 20 മിനിറ്റായിട്ടും അരമണിക്കൂറായിട്ടും ഇയാൾ ചാക്ക് തുറക്കുന്നില്ല.
So even 15, 20 minutes over and still is not opening the sack and showing it.
ഇദ്ദേഹത്തിന്റെ ബിസിനസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
And his business is still going on.
ഇതുപോലെയാണ് ഇന്നത്തെ ആത്മീക ലോകത്തിൽ പലരും ബിസിനസ് ചെയ്യുകയാണ്.
And many people are also doing such kind of business in spirituality.
ദൈവമുണ്ട്, അത്ഭുതമുണ്ട്, ദൈവപ്രവൃത്തിയുണ്ട് എന്നൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
So people are giving false assurance that there is healing, there's a lot of things.
എന്നാൽ സത്യമായിട്ട് ഈ ദൈവവചനത്തിൽ ആശ്രയിച്ച് നിങ്ങളോട് പറയട്ടെ,
That holding on to the word, and I would say like this.
ഒരു ദൈവമുണ്ട്, അത്ഭുതം പ്രവർത്തിക്കും, രോഗസൗഖ്യം തരും, വിടുതലുകളെ അയക്കും.
There is a God. He can do miracles. He can heal you. He can send deliverance.
പക്ഷെ ഒരു കണ്ടീഷനുണ്ട്.
But there is a condition.
ചുമ്മാതെ വായി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവർക്ക് വേണ്ടി അങ്ങനെയൊന്നും ദൈവം അത്ഭുതം ചെയ്യത്തില്ല.
God is not going to do miracle People who just walk like this, like that, with fullness of heart,
പൂർണ്ണ ഹൃദയത്തോടെ, ഏകാഗ്ര മനസ്സോടെ, സത്യസന്ധതയോടെ, ദൈവത്തെ ദൈവമായി കണ്ട്
with a concentration, with faithfulness. If you see God as God Himself,
ആരാധിക്കുന്നവന് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കും.
and those who worship Him, there He does the miracle.
ദൈവത്തെ ദൈവമെന്നറിഞ്ഞ് ആരാധിക്കണം.
You should know God Him as in Him and God Himself and worship Him.
ദൈവത്തെ ഒരു കളിപ്പാവയായിട്ട് ആരും കാണരുത്.
Don't look at God as a toy to play.
ദൈവത്തെ ദൈവമായി കണ്ട് ആരാധിക്കണം.
Look at God as God Himself and worship Him.
ദൈവത്തിന് അവന്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കണം.
You have to give glory to Him according to His name.
ഭയത്തോടും വിറയലോടും ദൈവസന്നിധി ചെയ്യാൻ ചെല്ലണം.
We have to go to His presence with fear and trembling.
നമ്മുടെ ദൈവമാരാണ്?
Who is our God?
അവൻ അത്ഭുത മന്ത്രിയാണ്.
He is a God of miracles.
അവൻ വീരനാം ദൈവമാണ്.
He is a God who does
അവൻ നിത്യനാം പിതാവാണ്.
He is the Father of everything.
ഓ, അവൻ സമാധാന പ്രഭുവാണ്.
He is the King of peace.
അവൻ കാര്യം തീർക്കുന്ന നാളിൽ ഒരു മനുഷ്യന്റെയും കരങ്ങൾ ബലപ്പെട്ടിരിക്കത്തില്ല.
When He comes, then that no man's hand will be strong.
എന്റെ പാസ്റ്റർ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാതെ.
Pastor, don't fear, make us get fear.
ആ ഇന്നടത്തും ഇന്നടത്തും ഒക്കെ ഇങ്ങനെ അനുഗ്രഹത്തെ കുറിച്ച് മാത്രമാണല്ലോ പറയുന്നത്.
These places, they tell about the blessings.
ഒരുപക്ഷേ മുമ്പേ പാമ്പ് ആട്ടക്കാരന്റെ കാര്യം പറഞ്ഞതുപോലാണ്.
As I said the story about the snake and the man who sold the medicines.
ഓരോ ആഴ്ചയും പുതിയത് വരും, പഴയത് മാറും, പുതിയത് വരും, പഴയത് മാറും. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും അവർക്കാർക്കും വരത്തില്ല.
So people will come new and go. They won't have much problem.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം,
I would like to say this morning,
ഭയത്തോടെ ദൈവത്തെ സേവിക്കണം.
With fear worship the Lord.
ദൈവസന്നിധി ഒരു കളിയല്ല.
God's presence is not a time of play.
ദൈവസന്നിധിയിൽ ആരാധന പുറത്തു വരണം.
When in the Lord's presence, the worship should come out.
ആർക്കും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെൽപ്പും ദൈവസന്നിധി ചെയ്യാൻ പറ്റത്തില്ല.
No one can help each other in God's presence.
ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റും.
One thing only we can do.
എനിക്ക് നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ പറ്റും.
I can pray for you.
നിങ്ങൾക്ക് എന്നെ ഓർത്ത് പ്രാർത്ഥിക്കാൻ പറ്റും.
You can pray for me.
പക്ഷെ ഞാൻ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ ചെയ്തേ പറ്റൂ.
What I have to do, I must do.
നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം നിങ്ങൾ ചെയ്തേ പറ്റൂ.
What you have to do, you should do.
ഒരുപക്ഷെ എനിക്ക് എൻ്റെ കൂട്ടു സഹോദരങ്ങളാകുന്ന നിങ്ങളെ ഓർത്ത് കർത്താവെ ഇവരെ വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തണമേ, ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയും.
I can pray that God give him the strength and confidence to be in your presence.
ഒരു പരിധിവരെ അതിന് പ്രയോജനവുമുണ്ട്.
And sometimes it will have a result.
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നമ്മളുടെ ഫലം ശരിക്കും ദൈവസന്നിധിയിൽ പുറപ്പെട്ടു വരണം.
I would like to say one statement. The fruit of us should come out in front of God's presence.
ഓ, സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ നമുക്ക് കടന്നു വരും.
There will be situations of challenges in front of us coming up.
എപ്പോഴും പരസ്പരമുള്ള സഹായം നമുക്ക് ആവശ്യമാണ്.
There are times that we have to help one another.
ഏകാന്തത ഒരുപക്ഷെ നമ്മളെ നിരാശയിലേക്ക് തള്ളിയിടുവാൻ ഇടയുണ്ട്.
There are possibility loneliness can lead us to destruction.
അങ്ങനെയുള്ളത് കൊണ്ട് എന്ത് ചെയ്തു? ഏലിയാവ് മരിച്ചാൽ മതി എന്ന് ചിന്തിച്ചു.
In such a situation, only Elijah said, "It's enough, I want to end up my life."
രണ്ടാമത്തെ കാര്യം, ലോകത്തിന്റെ പ്രഷർ അല്ലെങ്കിൽ സമ്മർദ്ദം തന്നെ മരിച്ചാൽ മതി എന്ന് ചിന്തിപ്പിക്കാൻ കാരണമായി.
The next thing is, The worldly things which has extremely stressed him out could be one of the reasons for him to end his life.
മൂന്നാമത്തെ കാര്യം,
The third thing,
താൻ ഓടി അങ്ങ് ക്ഷീണിച്ചു.
He ran and he was weary.
ഒത്തിരി വലിയ കാര്യങ്ങൾ ചെയ്തു.
He did a lot of things,
പക്ഷേ നോക്കിയത് മുഴുവൻ ലോകക്കാരെയാ.
But he looked at the people of this world.
ദൈവത്തിങ്കൽ നിന്നൊന്നും ശരിക്ക് തനിക്ക് കാണാനോ മനസ്സിലാക്കാനോ പറ്റിയില്ല.
He couldn't see God in the right way.
അതുകൊണ്ട് എന്ത് ചെയ്തു? താനങ്ങ് ടയേർഡായി, ക്ഷീണിതനായി.
Because he could not see in the right way, he was tired.
അവനങ്ങ് ക്ഷീണിതനായി.
He became so tired.
എപ്പോഴൊക്കെ ഞാനും നിങ്ങളും ലോകത്തെ നോക്കുമോ അപ്പോഴൊക്കെ നമ്മളും ക്ഷീണിക്കപ്പെടും.
Whenever we look into the world, we also feel the tiredness.
കാരണം ലോകം നമുക്ക് യോഗ്യമല്ല.
Because the world is not good for us.
ഏത് വിധത്തിലും നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ലോകം ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
The world will try to destroy you and me.
അപ്പോൾ ലോകം നമുക്ക് യോഗ്യമല്ലാത്തത് കൊണ്ട് ലോകത്തിലേക്ക് നോക്കിയാൽ നീ ക്ഷീണിക്കും.
So the world is not beneficial for us. So don't look into the world that will not give you any benefit.
പക്ഷെ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്.
That's a statement the psalmist says.
അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി.
Those who looked upon him, their faces were radiant.
അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല.
Their faces were not ashamed.
ഇന്ന് പകലിൽ ലോകത്തെ നോക്കുന്നത് നിർത്തിയിട്ട്
And stop looking into the world.
കർത്താവിങ്കിലേക്ക് നോക്ക്.
Start looking to God.
ദൈവവചനം ഇങ്ങനെ പറയുന്നേ, എന്റെ വാക്കല്ല, ഈ വചനം പറയുകയാണ്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി.
Because what word of God says. It's not my words. The word of God says. Those who looked upon him, they were radiant.
ഏതൊക്കെ സാഹചര്യം പ്രതികൂലമായാലും നമുക്ക് ഈ ദിവസങ്ങളിൽ കർത്താവിനെ നോക്കാം.
However, the situation could be challenging. Let us look upon him.
കർത്താവിനോട് അടുത്തിയല്ല.
Let us go close to the Lord.
നമ്മൾ ക്ഷീണിതരാകരുത്, മടുത്തു പോകരുത്.
Let us not be weary. Let us not be tired.
അതുകൊണ്ടാണ് പ്രാർത്ഥനയെ കുറിച്ച് കർത്താവ് ഇങ്ങനെ പറയുന്നത്, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം.
That's what the word of God says like this. Pray without ceasing.
അപ്പോൾ പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകും.
So there are times that we feel weary.
വിശ്വാസ ജീവിതത്തിൽ ക്ഷീണമുണ്ടാകും.
Even our faithful life also we fail.
അവിശ്വാസം കടന്നു വരും.
The unfaithfulness coming to our heart.
ഇതൊക്കെ വന്നാലും മടുത്തു പോകാതെ പിന്നെയും ദൈവത്തിങ്കിലേക്ക് നോക്കാം.
Even though all these come, we have to still look upon the Lord.
സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു.
The psalmist says, I lift up my eyes to the hills.
എന്നിട്ട് വളരെ ഡയറക്റ്റ് ആയിട്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എന്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു.
And then the psalmist says like this, my help, Helps come from the creator of heaven and the earth.
ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
I would like to ask you a question.
നമുക്കൊരു ഡെഫിനറ്റ് ആയിട്ടൊരു ഉത്തരവുണ്ടോ?
Do we have a Answer.
എന്റെ സഹായം കർത്താവിങ്കൽ നിന്ന് മാത്രമാണ്.
My help is coming only from the Lord.
അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടുന്നത്.
That's why the song is saying like this.
ലോകമേതും യോഗ്യമല്ല.
The world is not at all good for me.
ആ എനിക്കൊരു സഹായം ദൈവത്തിങ്കൽ നിന്ന് മാത്രമേ ഉള്ളൂ.
I have only one place of help, and that is the Lord's presence.
ഞാൻ ഇങ്ങനെ പറഞ്ഞ എന്റെ വാക്കിവിടെ അവസാനിപ്പിക്കാം.
I would like to wind up my word by saying this.
മനുഷ്യ സഹായം വ്യർത്ഥമാണ്.
The help of people is just waste.
ദൈവത്തിന്റെ സഹായം എന്നേക്കും നിലനിൽക്കും.
And the help of God will be everlasting.
മനുഷ്യ സഹായം വ്യർത്ഥമാണ്.
That the help of people is just waste.
ദൈവത്തിന്റെ സഹായം എന്നേക്കും നിലനിൽക്കും.
But the help of God will be everlasting.
ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തിങ്കിലേക്ക് നോക്കാം.
This morning, let us look upon the Lord.
ദൈവത്തിങ്കിലേക്ക് ആശ്രയിക്കാം.
Let us hope on the Lord.
കിട്ടുന്ന അവസരം കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കാം.
The moment that we get, let us be in the Lord's presence.
ജോലി ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്.
I'm not saying that you don't work.
ജോലി ചെയ്യണം.
You must work.
നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം.
We have to do our responsibilities.
ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്.
I have seen some people.
ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
They will not do their responsibility but sit and pray.
ഇല്ല, ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം.
You have to do your responsibilities.
ജോലിക്ക് പോകണം.
You must go for work.
ഇതൊക്കെ മസ്റ്റാണ്.
These all are needed.
അതോടൊപ്പം തന്നെ ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മാന്യതയും ബഹുമാനവും നമ്മൾ കൊടുത്തിരിക്കണം.
Along with this, we have to give all glory and honor to the King of Kings.
ആരാധനയിൽ മടുത്തു പോകരുത്.
We should not be so very, very in prayer.
ദൈവത്തെ പ്രസാദിപ്പിക്കണം.
We have to please God.
ദൈവത്തോട് അടുത്ത് ചെല്ലണം.
We have to go close to God.
അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനാകുന്ന ആസാവ് പറയുന്നത്, എനിക്ക് ദൈവത്തോട് അടുത്തിരിക്കുന്നത് ഏറെ നല്ലത്.
That's why. That's why Asaph says like this. I feel good to be in the Lord's presence.
സ്തോത്രം.
Amen.
ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തോട് അടുത്തിരിക്കാം.
These days, let us go close to God.
കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കാം.
Let us receive from Him.
ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.
Let the Lord bless us through His words.
Amen.
Amen.